തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ ആളുകൾ വോട്ട് ചെയ്യാത്തൊരവസ്ഥ ഉയർന്നു വന്നു നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതിയിൽ രാഹുൽ ഗാന്ധി വയനാടൻ ജനതയോട് വഞ്ചനാപരമായ നിലപാട് സ്വീകരിച്ചു എന്നതിലും വലിയ പ്രതിഷേധം വോട്ടർമാർക്കിടയിൽ ഉണ്ടായിരുന്നു. UDFിന്റെയും രാഹുൽ ഗാന്ധിയുടെയും വഞ്ചനാപരമായ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ആളുകൾ കൂട്ടത്തോടെ വോട്ട് ചെയ്യാൻ വരാതിരുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. മാത്രമല്ല, വയനാടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ രാഹുൽ ഗാന്ധി എടുത്ത നിലപാടിനോടും ശക്തമായ പ്രതിഷേധം ജനങ്ങൾക്കിടയിൽ ഉയർന്നു വന്നിരുന്നു. ചൂരൽമല ദുരന്തമുണ്ടായ സന്ദർഭത്തിൽ വയനാടിനെ അനാഥമാക്കുന്ന രീതിയിൽ, ഒരു MP-യുടെ സാന്നിധ്യമില്ലാത്ത രീതിയിൽ വയനാടിനെ മാറ്റിയൊക്കെ രാഹുൽ ഗാന്ധിയുടെ തെറ്റായ നിക്ഷിപ്ത രാഷ്ട്രീയ താല്പര്യമാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നുള്ള ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. 5 ലക്ഷം ഭൂരിപക്ഷത്തിന് പ്രിയങ്ക ഗാന്ധി വിജയിക്കുമെന്ന് പിന്നീട് അവർ 7 ലക്ഷം വരെ പ്രചരണം അവർ ശക്തമായി നടത്തിയിരുന്നു. തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാതെ കുടുംബ മഹിമയും ദേശീയ പാരമ്പര്യവുമെല്ലാം ചർച്ച ചെയ്യുന്ന രീതിയായിരുന്നു UDF എടുത്തിരുന്നത്. LDF രാഷ്ട്രീയമായിട്ടായിരുന്നു ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടിരുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര ഗവൺമെന്റ് തെറ്റായ നയം അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് BJP സ്ഥാനാർത്ഥിക്കെതിരായിട്ടുള്ള വോട്ടിംഗ് കുറയുന്ന നമുക്ക് കാണാൻ വേണ്ടി കഴിയും. തെരഞ്ഞെടുപ്പിന്റെ ഒരു പൊതുഫലം വരുമ്പോൾ UDFിനും BJPക്കും നല്ലതുപോലെ വോട്ട് കുറയും, LDFന്റെ വോട്ട് ഗണ്യമായ രീതിയിൽ വർദ്ധിക്കും. അതാണ് ഉണ്ടാകാനുള്ള സാഹചര്യം.
ഏകദേശം എത്ര ശതമാനം ഒരു വോട്ട് വർദ്ധിക്കാനുള്ള സാധ്യതയാണ് നിലവിൽ ഇടതുമുന്നണി അവിടെ കണക്കാക്കുന്നത് വയനാട്ടിൽ?
അല്ല, അതിന്റെ ഒരു കണക്ക് പൂർണ്ണമായിട്ടൊരു കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പറയാം. ഞങ്ങൾ അതിന്റെ കണക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത് എല്ലാ സ്ഥലത്തും പല മൂന്ന് താഴെയും ഒക്കെ വരണല്ലോ കണക്കുകൾ നോക്കിക്കൊണ്ട്. എന്നാലും LDFന്റെ വോട്ട് ഗണ്യമായി വർദ്ധിപ്പിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.